Prathapan, ഇപ്പോൾ വോട്ട് വോട്ടർ ക്രമക്കേട്, ഈ വ്യാജ വോട്ടുകൾ ചേർത്തത്, ആ ഒരു വിഷയം ഉന്നയിക്കുന്നുണ്ട്, congress ഉന്നയിക്കുന്നുണ്ട്, സി പി ഐയും സി പി എമ്മും ഒക്കെ ഈ വിഷയം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ എം പിയുടെ ക്യാമ്പ് ഓഫീസിന് നേരെ നടന്ന ആക്രമണം, ഇതിനെ congress ന്യായീകരിക്കുന്നുണ്ടോ?
ഒരിക്കലും ന്യായീകരിക്കുന്നില്ല. വ്യാജ വോട്ട് ചേർത്തിയതും വ്യാജ വോട്ടല്ല, വ്യാജ സത്യവാങ്മൂലം നൽകി ആറുമാസം തുടർച്ചയായി ഈ തൃശ്ശൂരിൽ താമസിച്ചു എന്ന പേരിൽ സത്യവാങ്മൂലം നൽകി വോട്ട് രേഖപ്പെടുത്തിയത് ചേർത്തിയതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതിനെ അതിനെ ഞങ്ങൾ വ്യക്തിപരമായി എതിർക്കുന്നതല്ല, അത് ഭരണഘടനാപരമായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമപ്രകാരമുള്ള പൂർണ്ണമായും നിയമാനുസൃതമായ എതിർപ്പാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അതിന് പകരം ഓഫീസ് പിന്നെ പാർട്ടി ഓഫീസുകളിലേക്കോ അല്ലെങ്കിൽ പിന്നെ എം പിമാരുടെ ഓഫീസിലേക്കോ എം എൽ എമാരുടെ ഓഫീസിലേക്കോ കാണിക്കുന്ന ഒരു അതിക്രമത്തോടും ഞങ്ങൾക്ക് യോജിപ്പില്ല. നിയമം നിയമത്തിന്റെ വഴിയിൽ പോകണം, നിയമപരമായി അതിനെ നേരിടണം. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു, ക്രിമിനൽ കേസ്. ഇനിയും പിന്നെ ഇലക്ഷൻ കമ്മീഷൻ, സെൻട്രൽ ഇലക്ഷൻ കമ്മീഷനും സംസ്ഥാനത്തെ ഇലക്ഷൻ ഓഫീസർക്കും രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അത് ഇത് മാത്രമല്ല, suresh gopi യും കുടുംബാംഗങ്ങളും ചേർത്തി വോട്ടിന്റെ കാര്യം മാത്രമല്ല, അതല്ലാതെയും തൃശ്ശൂരിൽ നടന്ന പിന്നെ ഇരട്ട വോട്ടുകൾ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിലെയും ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിലും ഉൾപ്പെടുന്ന ആളുകൾ തൃശ്ശൂർ വന്ന് വോട്ട് ചേർത്തതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ശേഖരിച്ച തെളിവുകളുണ്ട്. നിരന്തരമായി ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തെളിവുകളെല്ലാം ശേഖരിച്ചത്. ആ തെളിവുകൾ വെച്ച് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി ഇലക്ഷൻ കമ്മീഷനും കൊടുത്തിട്ടുണ്ട്, നേരത്തെയും കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ പിന്നെ മഞ്ജുഷ ചോദിച്ച പോലെ സ്ഥാപനങ്ങളെ പിന്നെ ആക്രമിക്കുന്നവരും വ്യക്തിപരമായി ആക്ഷേപിക്കുന്നവരോടും ഞങ്ങൾക്ക് യോജിപ്പില്ല.
പക്ഷേ ടി എൻ പ്രതാപൻ, മറ്റൊരു കാര്യമുണ്ട്. സംസ്ഥാനത്ത് പലതവണയും congress ഈ ഇരട്ട വോട്ട്, അതുപോലെ തന്നെ ഈ ഒരിടത്ത് താമസിക്കുന്നവർ മറ്റൊരു മണ്ഡലത്തിൽ വോട്ട് ചേർക്കുന്ന, ഇതൊക്കെ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ളതാണ്. congress ആണത് ആറ്റിങ്ങലിൽ അത് വിജയകരമായി തന്നെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുവാൻ നേതൃത്വം കൊടുത്തതും. ആ തൊട്ടടുത്ത ഇലക്ഷനിൽ എന്താണ് കണ്ടത്? യു ഡി എഫ് ജയിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ നിങ്ങൾ ഉന്നയിച്ചു വന്നിരുന്ന ആ ആരോപണം സംസ്ഥാനത്ത് ഈ സർക്കാർ ജീവനക്കാരൊക്കെയാണല്ലോ ബി എൽ ഒമാരായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് സി പി എം നടത്തുന്ന ഇടപാട് എന്നുള്ളതായിരുന്നല്ലോ വ്യാജ വോട്ടിനെ കുറിച്ച് നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്ന വിവാദവും. അത് പലതവണയും നിങ്ങളത് വിജയകരമായിട്ട് തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് ആ പേരുകൾ നീക്കം ചെയ്യുവാൻ സാധിച്ചിട്ടുമുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ പരാതി എന്താണ്? ഇത് B J P C P എമ്മിൻ്റെ അതേ പാത പിന്തുടരുന്നു എന്നുള്ളതാണോ? അത് മാത്രമല്ല, ആ സമയത്തൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നത് ഭരണത്തിന്റെ തണലിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ ഭരണത്തിന്റെ തണൽ ബി ജെ പിക്ക് കിട്ടുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ്?
മഞ്ജുഷ മഞ്ജുഷിന്റെ ചോദ്യം വളരെ ന്യായമായ ചോദ്യമാണ്. ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചിരുന്നത് ശരിയാ. ആറ്റിങ്ങലിൽ ഉൾപ്പെടെ കേരളത്തിന്റെ പല ഭാഗത്തും സി പി എം നേതൃത്വം കൊടുത്തുകൊണ്ട് വ്യാജ വോട്ടുകൾ, കള്ള വോട്ടുകൾ, ഇരട്ട വോട്ടുകൾ ചേർത്തി പിന്നെ വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുകയുണ്ടായി. ഞങ്ങളത് കണ്ട് പലയിടത്തും കണ്ടുപിടിച്ചു, പരാതി കൊടുത്തു, നീക്കം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അത് ഞങ്ങൾ നിരന്തരമായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ണൂർ മുതൽ കാസർഗോഡ്, കണ്ണൂർ തുടങ്ങി നേരെ തിരുവനന്തപുരം പിന്നെ വരെയുള്ള സ്ഥലങ്ങളിൽ ഈ വ്യാജ വോട്ട് ചേർക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ശാസ്ത്രീയമായി വ്യാജ വോട്ട് ചേർക്കുന്നത് സി പി എമ്മിന്റെ ശൈലി തന്നെയാണ്. അതിനവർ അവരുടെ എല്ലാ ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരെയും ഭരണത്തിലുള്ളപ്പോൾ ഇലക്ഷൻ ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗപ്പെടുത്തും. പല സ്ഥലത്തും നമ്മുടെ ആളുകളെ ഭീഷണിപ്പെടുത്തും, ഉദ്യോഗസ്ഥന്മാരെ ഭീഷണിപ്പെടുത്തും. ഇങ്ങനെ തന്നെയാണ് സി പി എം ഇത്തരത്തിലുള്ള നടപടികളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ തൃശ്ശൂരിലെ കാര്യത്തിൽ ബി എൽ ഒമാരെ, ബൂത്ത് ലെവൽ ഓഫീസർമാരായ ബി എൽ ഒമാരെ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ അവർ നിർജീ നിർവീര്യമാക്കി വ്യാജ വോട്ട് ചേർത്തത് തൃശ്ശൂരിൽ ബി ജെ പി ആണ്. അവർക്ക് അധികാരമുണ്ട്.
അല്ല, അതെങ്ങനെ അതെങ്ങനെ സാധിക്കും? ഈ ബി എൽ ഒമാർക്ക് പലയിടത്തും നിങ്ങൾ തന്നെ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളതാണ് സി പി എം ബന്ധമുള്ളവരാണ് എന്ന്, അല്ലേ? അത് അങ്ങനെയാണല്ലോ അല്ലേ? എനിക്ക് തെറ്റുപറ്റിയതല്ലല്ലോ അല്ലേ? നിങ്ങൾ തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. അവർ പെട്ടെന്ന് തൃശ്ശൂരിൽ വന്നപ്പോൾ ബി ജെ പിക്കാരായി മാറിയത് എങ്ങനെയാണ്?
മഞ്ജുഷേ, ഞാന് പിന്നെ തെരഞ്ഞെടുപ്പിന് പോളിംഗിന് മുമ്പ് തൃശ്ശൂർ എല ജില്ലാ കളക്ടറും ഇലക്ഷൻ ഓഫീസറുമായി എന്ന് കൊടുത്ത പരാതി ഈ തൃശ്ശൂരിലെ ന്യൂസ് എയ്റ്റീന്റെ തൃശ്ശൂരിലെ പ്രതിനിധി മുഖാന്തരം മഞ്ജുഷിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ മഞ്ജുഷ് ഞാൻ അയച്ചു തരാം. അതിൽ കൃത്യമായി അന്ന് തന്നെ ഞാൻ ബി എൽ ഒമാരുടെ കുറിച്ച് നടപടിയെടുക്കണം, ബി എൽ ഒമാർ ഇതിലെ പങ്കിനെ കുറിച്ച് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. ബി എൽ ഒമാർ മഞ്ജുഷ് ചോദിച്ച കറക്റ്റ്, ബി എൽ ഒമാർ കേരളത്തിൽ തൃശ്ശൂർ മാത്രമല്ല കേരളത്തിൽ തൊണ്ണൂറ് ശതമാനവും ഇടതുപക്ഷ സംഘടനകളുമായി ബന്ധമുള്ളവർ. അത് ആശാവർക്കർമാരായാലും അംഗനവാടി ടീച്ചർമാരായാലും സ്കൂൾ അധ്യാപകരായാലും എൻ ജി ഒമാരായാലും അങ്ങനെയുള്ള ബി എൽ ഒമാര് മഹാഭൂരിപക്ഷവും എൽ ഡി എഫ് പിന്നെ വിവിധ സംഘടനകളിൽ ഉൾപ്പെടുന്ന ആളുകൾ തന്നെയാണ്.
പക്ഷെ അവിടെ ബി എൽ എമാരും ഉണ്ട്. ബി എൽ എമാർക്ക് ഇതിൽ ഇടപെടാൻ പറ്റും, അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റും.
എങ്ങനെയാണ് ബി എൽ എ ഇടപെടുക? ഈ ഒരാൾ പുതിയ വോട്ട് ചേർക്കാൻ അപേക്ഷ ഓൺലൈൻ വഴിയോ ഫോം സിക്സ്റ്റി സിക്സ്റ്റി പ്രകാരം ആറ് പ്രകാരമോ സിക്സ് പ്രകാരമോ അപേക്ഷ കൊടുത്താൽ ആ അപേക്ഷ ഇലക്ഷൻ കമ്മീഷൻ ബി എൽ ഒയുടെ മൊബൈലിലേക്ക് മെസ്സേജ് കൊടുക്കും. ആ ബി എൽ ഒ അത് പരിശോധിക്കാൻ വേണ്ടി ആ വീട്ടു നമ്പറിൽ പോകുമ്പോ ഇയാൾ ഇവിടെ സ്ഥിരതാമസക്കാരനാണോ, ഇയാൾ ഈ പറഞ്ഞിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നതെല്ലാം ശരിയാണോ എന്ന് ബി എൽ ഒ വീട്ടിൽ പോയി നേരിട്ട് സന്ദർശിച്ച് ഉറപ്പുവരുത്തണമെന്നാണ് election as per norms and rules. ഇത് പ്രകാരം ബി എൽ ഒ പോകുമ്പോ ആ ബൂത്തിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ബി എൽ എമാരുണ്ട്, ബി ഏജന്റുമാര്, അവരെ ഇൻഫോം ചെയ്യണം, അവരെയും കൂട്ടി പോകണം.
അതെ, അതാണ് ചോദിച്ചത്.
ഇതാണ് നിലവിൽ തെരഞ്ഞെടുപ്പ് ക്ലാസ്സുകളിൽ രാഷ്ട്രീയ പാർട്ടികളെ യോഗം വിളിച്ച് കളക്ടർമാരും അതേപോലെ തന്നെ സംസ്ഥാന ഇലക്ഷൻ ഓഫീസറും അടക്കം ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ഇലക്ഷൻ തഹസിൽദാറിനടക്കം വിളിച്ചു കൂട്ടുന്ന യോഗങ്ങളിൽ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് തന്നിരിക്കുന്ന guide line B L A കൂടി ഇൻഫോം ചെയ്തിട്ട് വേണം ബി എൽ ഒ ഇത് പരിശോധിക്കാനെന്നാണ്. എന്നാൽ തൃശ്ശൂരിൽ ഞങ്ങളന്ന് പരാതി രേഖാമൂലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇലക്ഷൻ തൊട്ട് മുമ്പ് രേഖാമൂലം പരാതി കൊടുത്തപ്പോൾ അന്ന് ഞങ്ങൾ ഇത് മെൻഷൻ ചെയ്തു, ബി എൽ ഒമാർ ബി എൽ എമാരെ അറിയിക്കാതെ ബി എൽ ഒയുടെ അനുമതിയും പിന്നെ അംഗീകാരത്തോടും കൂടിയാണ് ഈ വോട്ട് വന്നിട്ടുള്ളതെങ്കിൽ ബി എൽ ഒമാരെ കുറിച്ച് അന്വേഷിക്കണം, ബി എൽ ഒമാരെ പേര് നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ വോട്ട് ആ വോട്ട് അല്ല, അങ്ങനെ അങ്ങനെ നടപടി എടുക്കുകയാണ് എടുക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന ബി എൽ ഒമാർ അവർ ബി ജെ പിക്കാർക്ക് വേണ്ടി വോട്ട് ചേർത്തു എന്നുള്ള ആരോപണം എങ്ങനെ വരുന്നു? താങ്കൾ തന്നെ പറയുന്നുണ്ട് അവർ ഇടത് അനുഭാവികളാണ് തൊണ്ണൂറ് ശതമാനവും എന്ന്.
എന്റെ എന്റെ മഞ്ജുഷെ, ഈ ആളുകൾ പലരും മാറിയിട്ടുണ്ടല്ലോ, ആളുകളെ പല രീതിയിൽ സ്വാധീനിക്കാമല്ലോ. ഈ കാരണം B J P B J പിയുടെ സംസ്ഥാന general secretary M T Ramesh തന്നെ പറഞ്ഞു, ഞങ്ങൾ വോട്ട് ചേർത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കഴിഞ്ഞില്ല, അത് ഞങ്ങൾ ചേർത്ത് ഞങ്ങളുടെ മിടുക്ക്, നിങ്ങൾക്ക് പറ്റാതിരുന്നത്.
അല്ല, അത് അതെങ്ങനെയാണെന്ന് പറയട്ടെ, അത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഈ ഇപ്പോൾ ഈ പതിനെട്ട് വയസ്സ് തികഞ്ഞ ഒരാളാണെന്ന് വെച്ചോ, ഈ എനിക്കിപ്പോൾ ഇപ്പോൾ വോട്ട് ചേർക്കണമെന്ന് അവർക്ക് തോന്നാറില്ല പല സമയത്തും. എന്തിനാണ് വോട്ട് ചെയ്യണം എന്നുള്ള തോന്നൽ പോലും ഇപ്പോഴത്തെ ആളുകൾക്കുണ്ട്. അപ്പോൾ ആ സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ മുൻകൈ എടുത്തുകൊണ്ട് തന്നെ അവരെ കൊണ്ട് വോട്ട് ചേർപ്പിക്കാറുണ്ട്. അതാണ് എം ടി രമേശ് പറഞ്ഞത്, അല്ലാതെ വ്യാജ വോട്ട് ചേർത്തു എന്നുള്ളതല്ല.
നോ
ഇപ്പോൾ ഞാൻ തന്നെ പറയാം, ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരുടെ പേര് പോലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല.
അല്ല മഞ്ജുഷേ, ഒറ്റ മിനിറ്റ്
അങ്ങനെയാണല്ലോ. അപ്പോൾ അവർ അവർ വീണ്ടും വോട്ട് ചേർക്കണം, അതിന് മെനക്കെടാറില്ല ശ്രീ ടി എൻ പ്രതാപൻ.
മഞ്ജുഷേ,
അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ട് അതിൽ മുന്നിൽ ബി ജെ പി ആയിരിക്കും, സി പി എം ആയിരിക്കും, നിങ്ങൾ പിന്നിലായിരിക്കും.
അല്ല
കാരണം സംഘടനാ സെറ്റപ്പ് അനുസരിച്ചാണ് നടക്കുക.
അല്ല
അവരെ വീട്ടിൽ പോയി കണ്ട് അവരെ കൊണ്ട് നിർബന്ധിച്ച് വോട്ട് ചേർപ്പിച്ച് കോർപ്പറേഷൻ ഓഫീസിലോ അല്ലെങ്കിൽ മുനിസിപ്പൽ ഓഫീസിലോ കൊണ്ടുപോയി ഇത് തെളിവെടുപ്പും കൂടെ വേണമല്ലോ, അവർക്ക് ഹിയറിങ്ങിന് ഹാജരാകണമല്ലോ, അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു കൊടുക്കും.
അല്ല
ആ കാര്യമാണ് എം ടി രമേശ് പറഞ്ഞത്, അല്ല വ്യാജ വോട്ട് ചേർത്തു എന്നല്ല.
എല്ലാം മഞ്ജുഷേ മഞ്ജുഷേ ഒരു ബൂത്തിൽ, മഞ്ജുഷിന്റെ ബൂത്തിലും എന്റെ ബൂത്തിലും ഉള്ള ഒരു സ്ഥിരതാമസക്കാരൻ മഞ്ജുഷ് പറഞ്ഞ പോലെ പതിനെട്ട് വയസ്സ് പൂർത്തിയായപ്പോൾ വോട്ട് ചേർക്കാതിരിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ ആ വീടുകളിൽ പോയി ആളുകളെ കണ്ട് അവർ ഓൺലൈൻ വഴിയോ അല്ലാതെ വോട്ട് ചേർക്കാൻ വേണ്ടി ശ്രമിക്കും. അതാണ് മഞ്ജുഷ് പറഞ്ഞത്. തൃശ്ശൂരിൽ ഉണ്ടായത് വടക്കാഞ്ചേരി അസംബ്ലി മണ്ഡലം തൃശ്ശൂരിലല്ല, ആലത്തൂർ അവിടുത്തെ വോട്ടർമാര്, ചേലക്കര അസംബ്ലി മണ്ഡലം തൃശ്ശൂരിലല്ല, അവിടുത്തെ വോട്ടർമാര്, ചാലക്കുടി അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാര്, കൊടുങ്ങല്ലൂർ കയ്പമംഗലം അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർമാര്, ഇരിങ്ങ ഉൾപ്പെടെ. ഇങ്ങനെ ഈ അപ്പോ ഇന്നലെ എന്നെ ഒരാള് നിലമ്പൂരിൽ നിന്ന് വിളിച്ചു. നിലമ്പൂരിലുള്ള ഒരു ബി ജെ പിക്കാരന്റെ വോട്ട് ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ചേർത്ത് ചെയ്തു എന്ന് പറഞ്ഞു. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തന്നെ പിന്നെ പറഞ്ഞല്ലോ, ഈ പിന്നെ ഈ പൊന്നാനിയിലുള്ള ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇന്നലെ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ അവിടെ ഒന്നര കൊല്ലം പ്രവർത്തനം നടത്തിയപ്പോ എന്റെ വോട്ടറോട് ചേർത്തിരുന്നു.